എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹരിദ്വാറിലെ തന്നെ മാനസാദേവി ക്ഷേത്രം, ചണ്ഡിദേവി ക്ഷേത്രം, അതുപോലെ അയ്യപ്പ ടെമ്പിള്, ഹരിദ്വാറിൽ നിന്നൊരു 5-6 കിലോമീറ്റർ ദൂരെയായിട്ടുള്ള Saptasarovar എന്നീ സ്ഥലങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. haridwar റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ഭാഗത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് നമ്മൾ ഹർക്കിപ്പൊടിയുടെ റൂട്ടിലോട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേനും ഇങ്ങനെ മാനസാദേവി ഈ ടെമ്പിളിലോട്ട് പോകാനായിട്ടുള്ള വഴി നമുക്ക് കാണാം. ഇതുവഴി കയറി നടന്നു കഴിഞ്ഞാൽ നമുക്ക് നടന്ന് മാനസാദേവി ക്ഷേത്രത്തിലോട്ട് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതല്ലാതെ നമുക്ക് ഈ കേബിൾ കാർ വഴി, റോപ്പ് വേ വഴി പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വേണമെങ്കിലും പോകാം. അതാണെങ്കിൽ നമുക്ക് ദൂരത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുകളിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. ഈ മാനസാദേവി ക്ഷേത്രത്തിൽ ഞാൻ നടന്നാണ് പോയത്. പക്ഷേങ്കിൽ ചണ്ഡിദേവി ക്ഷേത്രത്തിൽ പോയപ്പോൾ കേബിൾ കാറിനാണ് പോയത്. സാമാന്യം നല്ല രീതിയിൽ കുത്തനെയുള്ള കയറ്റമാണ്, ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ഈ റോപ്പ് വേ വഴിയിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ നമ്മൾ ചോദിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് മാനസാദേവി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് ഇവിടെ നിന്ന് നമ്മളെ ഒരു വണ്ടിക്ക് കൊണ്ടുപോയി ചണ്ഡിദേവി ക്ഷേത്രത്തിൻ്റെ അവിടെ കൊണ്ടുപോകും. അവിടെ നിന്നും റോപ്പ് വേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുള്ള റേറ്റ് ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ റേറ്റ് കുറവുണ്ട്. എനിക്ക് തോന്നുന്നു 450-ഓ 490 രൂപ അടുത്താണെന്ന് തോന്നുന്നു ഈ മുഴുവൻ യാത്രയ്ക്കും കൂടെ. അപ്പോൾ അവിടെ നമുക്ക് ഒറ്റ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നടക്കും. അത് അവിടെ അന്വേഷിച്ചിട്ട് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അല്ലെങ്കിൽ നമുക്ക് നടന്ന് വേണമെങ്കിൽ ഒരു സൈഡിലോട്ട് നടന്ന് വേണമെങ്കിൽ പോകാം, ഒരു സൈഡിലോട്ട് റോപ്പ് വേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇങ്ങനെ ശകലം ബുദ്ധിമുട്ടുള്ള വഴിയാണ്. എങ്കിലും സാവധാനം ഇരുന്നൊക്കെ നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ സാവധാനം നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. ഇതുപോലെ കണ്ടോ, പ്രായമായിട്ടുള്ള അമ്മമാരും കുട്ടികളുമൊക്കെ കയറി പോകുന്നതാണ്. നമ്മളതുപോലെ ഇടയ്ക്ക് നല്ലപോലെ റെസ്റ്റ് ചെയ്ത് കയറി പോയാൽ മതി. ഒരു എല്ലാം കൂടി ഒരു 2 കിലോമീറ്റർ കഷ്ടിച്ചേ വരുള്ളൂ. ഉത്തരേന്ത്യയിൽ എല്ലായിടത്തെ പോലെ തന്നെ ഇവിടെയും കുരങ്ങന്മാർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേങ്കിൽ ഇവരൊന്നും വേറെ മനുഷ്യരെയൊന്നും ശല്യം ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല. ഈ ശല്യക്കാരായിട്ടുള്ള കുരങ്ങന്മാരെ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് മധുരയിലാണ്. എങ്കിലും സൂക്ഷിച്ചോളുക, കുരങ്ങന്മാരുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കയ്യിൽ ആഹാര സാധനങ്ങളൊന്നും കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുരങ്ങന്മാരതൊക്കെ പിടിച്ച് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളേതാണ്ട് പകുതിയോളം ദൂരം വരുമ്പോഴത്തേനും തന്നെ ക്ഷേത്രം നമുക്ക് താഴെ നിന്ന് മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ഹരിദ്വാറിലെ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് കാണാൻ പറ്റും. haridwar ചെറിയൊരു ടൗണാണ്. അത് നമുക്ക് നല്ല വ്യക്തമായിട്ട് ഗംഗാനദി ഒഴുകുന്നതൊക്കെ മുകളിൽ നിന്ന് കാണാം. ഇപ്പം മൂടൽമഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും ഇവിടെ നിന്നിട്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ വിഗ്രഹങ്ങൾ ഒക്കെ വെച്ചിട്ട്, ദൈവങ്ങളുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സന്യാസിമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് പലയിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. സാമാന്യം തിരക്കുണ്ട്, എന്നാലും അത് ഭയങ്കരമായിട്ട് തിരക്കൊന്നുമില്ല. ചില സമയത്ത് ഇങ്ങനെ താഴോട്ടൊക്കെ ക്യൂ ഉണ്ടാകുമെന്നാണ് പറയുന്നത് ചില വിശേഷ ദിവസങ്ങളിലൊക്കെ, പൂജാ ഹോളിഡേയ്സിൻ്റെ സമയത്തൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഇവിടെ അത്യാവശ്യം നമുക്ക് ലഘുഭക്ഷണം കഴിക്കാനായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ.
ആ പ്രധാന കവാടം കടന്നകത്ത് കടന്നു കഴിഞ്ഞാൽ ഇതുപോലെ അനേകം ഈ കച്ചവട സാധനങ്ങളാണ്. ഇത് മുഴുവൻ ഈ പൂജാ സാധനങ്ങൾ, അമ്പലത്തിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കച്ചവട സ്ഥാപനങ്ങളാണ്. ഇത് ഈ കാണുന്നത് റോപ്പ് വേയുടെ ഓഫീസാണ്. റോപ്പ് വേ ഇതുവഴി മുകളിലോട്ട് കയറി പോയിട്ടാണ് നമുക്ക് റോപ്പ് വേ വഴി പോകാനും വരാനായിട്ടും ഉള്ള വഴിയാണിത്. ഇവിടെ നിന്നാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത് റോപ്പ് വേക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതാണ് ക്ഷേത്രത്തിലോട്ട് കയറാനുള്ള പ്രധാന എൻട്രൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടം വരെ ക്യാമറ ആയിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ ക്യൂ ഒന്നുമില്ല. കയറി ചെന്ന് നമുക്ക് സുഖമായിട്ട് തൊഴാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇതുവഴിയാണ് ആൾക്കാർ ഇറങ്ങി വരുന്ന വഴിയാണ്. ഇവിടെ രണ്ട് ഭാവത്തിലുള്ള ദേവി ഉണ്ട്. അപ്പോൾ രണ്ട് ഇടത്തും നമുക്ക് തൊഴാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഇതിലെ നടന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ഉപദേവത പ്രതിഷ്ഠകൾ ഒക്കെയാണുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു മ്യൂസിയം പോലൊരു സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു ചെറിയൊരു ഹാളാണ്. ഇവിടെ അതിനൊക്കെ ഇങ്ങനെ പടങ്ങളും ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ദേവീ ദേവന്മാരുടെ പടങ്ങളും ഒക്കെ വരുത്തി വെച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ താഴെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട് ഇവിടെ. മാനസാദേവി ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് haridwar ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ മുകളിൽ നിന്ന് കാണാം. നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ഗംഗാനദിയൊക്കെ അങ്ങ് ദൂരെ ഒഴുകുന്നത് ഇവിടെ നിന്ന് തന്നെ കാണാം. പിന്നെ നമുക്ക് നടന്ന് ഈ സ്റ്റെപ്പ് കയറി നടന്നു വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ നടന്ന് ഇങ്ങനെ റോഡ് വഴി നടന്നു വരാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടുന്ന് ബൈക്ക് സർവീസ് ഉണ്ടെന്നാണ് പറയുന്നത്. ബൈക്കിന് ആൾക്കാർ നമ്മളെ ഇവിടെ കൊണ്ടുപോയി ഇറക്കും. ഇത് രണ്ടും രണ്ട് വഴിയാണ്. താഴെ നിന്ന് കയറി വരുമ്പം ഒരിടത്ത് നടന്നു വരാനുള്ള വഴി പൈതൽ മാർഗം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് നമ്മൾ നടന്നു കയറി വന്നത്. ഇതിപ്പോൾ അല്ലാതെ ഇങ്ങനെ ഇതുപോലത്തെ രീതിയിലുള്ളൊരു വഴിയുണ്ട്. അത് താഴെ നമ്മൾ കയറി വരുമ്പോഴേ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ മാനസാദേവി ക്ഷേത്രത്തിലെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് ഇനി ചണ്ഡിദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ചണ്ഡിദേവി ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട് നമ്മൾ ഹരിദ്വാറിൽ നിന്ന് ഈ നമ്മുടെ ഋഷികേശിനൊക്കെയുള്ള ഓട്ടോ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ചണ്ഡീഘാട്ടിനുള്ള വഴി ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറഞ്ഞു തരും. ഇതുപോലൊരു പാലമൊക്കെ കടന്നിട്ട് ഓട്ടോക്കാരോട് വഴി ചോദിക്കുന്നതായിരിക്കും നല്ലത് എപ്പോഴും. ഇങ്ങനൊരു പാലമൊക്കെ കടന്ന്, ഇത് ചണ്ഡീഘാട്ടാണ്. ഇങ്ങനൊരു പാലമൊക്കെ കടന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേനും നമുക്ക് അവിടെ നിന്നാണ് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം ചെന്നിട്ട് അവിടെ നിന്നിട്ടാണ് നമുക്ക് ഈ ചണ്ഡീദേവി ക്ഷേത്രത്തിലേക്കുള്ള വണ്ടി കിട്ടുന്നത്. അവിടെയും ഇതുപോലെ തന്നെ റോപ്പേക്ക് വേണമെങ്കിലും പോകാം, നടന്ന് വേണമെങ്കിലും പോകാം. അങ്ങനെ ഉള്ള സൗകര്യങ്ങളാണ് അവിടെയുള്ളത്. നമ്മൾ ചണ്ഡീദേവി ക്ഷേത്രത്തിലോട്ട് പോകുന്നത് റോപ്പ് വേ വഴിക്കാണ്. നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. പുറകോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് haridwar വ്യക്തമായിട്ട് കാണാം. ഹരിദ്വാറിലെ ദൃശ്യങ്ങളൊക്കെ കാണാം. സൂര്യൻ അസ്തമിക്കാറായിട്ട് നിൽക്കുന്നു. മുകളിൽ ഇങ്ങനെ മലയുടെ ഇടയ്ക്കൂടെ ഉള്ള യാത്രയാണ്. അപ്പോഴിത് നടന്നു കയറാൻ വയ്യാഞ്ഞിട്ടുള്ള ഈ റോപ്പ് വേയിലുള്ള ദൃശ്യങ്ങൾ എടുക്കുവാൻ വേണ്ടിയിട്ടാണ് റോപ്പ് വേയിൽ യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് സൈഡിലോട്ടുള്ള റോപ്പ് വേയും ഒരു നമ്മുടെ മാനസാദേവി ക്ഷേത്രത്തിൽ നിന്ന് ചണ്ഡിദേവി ക്ഷേത്രത്തിലെ വരെ എത്താനായിട്ടുള്ള വണ്ടിക്കൂലിയും അതും എല്ലാം കൂടെ കൂടി 400-490 രൂപ അടുത്തേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിൽ ഒറ്റ പാക്കേജായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചണ്ഡിദേവി മനസാദേവി ക്ഷേത്രം റോപ്പ് വേ വഴി നമുക്ക് യാത്ര ചെയ്ത് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സൈഡിലോട്ട് യാത്ര ചെയ്യാം. ഇങ്ങനെ നമ്മൾ ചണ്ഡിദേവി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഇവിടെ ദീപാരാധനാ സമയമായിരുന്നു. ക്യൂവിനകത്ത് പെട്ടുപോയി. ഒരു മണിക്കൂറോളം അതിനകത്ത് ക്യൂവിനകത്ത് പെട്ടുപോയി. അതുകൊണ്ട് രാത്രിക്ക് കൂടുതൽ ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ചണ്ഡിദേവി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ദൃശ്യം മാത്രമേ ഉള്ളൂ. അകത്തോട്ട് നമുക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റുകയില്ല. എന്തായാലും ചണ്ഡിദേവി ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ശുംഭനിശുംഭന്മാരുടെ സേനാനായകന്മാരായിട്ടുള്ള ചണ്ഡമുണ്ടന്മാരെ ചണ്ഡിദേവി വധിച്ചത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അതിനുശേഷമാണ് ഇവിടെ ചണ്ഡിദേവി ക്ഷേത്രം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഹരിദ്വാറിലെ അയ്യപ്പ ക്ഷേത്രമാണ്. മലയാളികളാണ് ഈ അയ്യപ്പ ക്ഷേത്രം നടത്തുന്ന. പൂജാരിയൊക്കെ മലയാളികളാണ്. ഈ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും ഒക്കെ അടുത്തുള്ള ശിവമൂർത്തി ചൗക്കിൻ്റെ ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അയ്യപ്പ ക്ഷേത്രത്തിലെത്താം. അവിടെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും അയ്യപ്പ ക്ഷേത്രത്തിലോട്ടുള്ള വഴിയെ. അപ്പോൾ ഈ അയ്യപ്പ ക്ഷേത്രത്തിനെ കുറിച്ച് പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ദൃശ്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. രാവിലെയും വൈകിട്ടും പൂജയുള്ള സാമാന്യം വലിപ്പമുള്ള ഒരു ക്ഷേത്രമാണ് ഹരിദ്വാറിലെ അയ്യപ്പ ക്ഷേത്രം. പ്രധാന ദേവത അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പൻ്റെ വലതുവശത്തായിട്ട് ശിവപാർവതിയും ഏറ്റവും വലതുവശത്തായിട്ട് ഗണേശൻ്റെയും വിഗ്രഹം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അയ്യപ്പൻ്റെ ഇടതുവശത്തായിട്ട് ലക്ഷ്മി നാരായണന്മാരും അതുപോലെ അയ്യപ്പൻ്റെ ഏറ്റവും ഇടതുവശത്തായിട്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും തോളിലേറ്റി നിൽക്കുന്ന ആഞ്ജനേയ സ്വാമിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ മണ്ഡലകാലത്ത് ഇവിടെ വിശേഷപ്പെട്ട പൂജകളും കാര്യങ്ങളും ഭജനയും ഒക്കെ ഉണ്ട്. ഇവിടെ വെറുമൊരു ക്ഷേത്രം എന്നതിനുപരി ഇവിടെ വരുന്ന ചാർധാം യാത്രയ്ക്ക് വരുന്ന മലയാളികൾക്ക് വളരെ ഒരു ആശ്രയമാണ്, ആശ്വാസമാണ് ഈ അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ മലയാള രീതിയിലുള്ള ഭക്ഷണവും അതുപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യമെല്ലാം നമുക്ക് ലഭ്യമാണ്. ചെറിയ തുക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒക്കെ നമുക്കിവിടെ ലഭ്യമാണ്. അയ്യപ്പ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ Saptasarovar എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത ഭാരത് മാതാ ക്ഷേത്രത്തിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് Saptasarovar. ഇവിടെ ഈ Saptasarovar എന്നതിന് പേര് വരാനായിട്ട് കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഗംഗ ഇവിടെ 7 കൈവരിയായിട്ട് ആണ് ഒഴുകുന്നത്. ഇവിടെ മുതൽ ഋഷികേശിൽ നിന്ന് താഴോട്ട് ഒഴുകി വന്ന് ഹരിദ്വാറിലെത്തുമ്പോഴത്തേന് 7 കൈവരിയായിട്ട് മാറിയാണ് ഇവിടുന്ന് ഒഴുകുന്നത്. ഇതിൻ്റെ പിന്നിലൊരു കഥ പറയുന്നത്, ഭഗീരഥൻ ഗംഗയെ തപസ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്ക് ഈ ഭാഗത്ത് വരുമ്പോഴത്തേന് ഇവിടെ സപ്തർഷിമാർ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സപ്തർഷിമാർക്ക് ശല്യം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഇത് അവരുടെ 7 കൈവഴിയായിട്ട് ഇവിടുന്ന് പിരിഞ്ഞ് ഒഴുകി എന്നാണ് കഥ. അങ്ങനെയാണിത് Saptasarovar എന്ന് പറയുന്നത്. നല്ല ഇവിടെ ഇറങ്ങാൻ, ഗംഗയിൽ ഇറങ്ങാനൊക്കെ സൗകര്യമുണ്ട് ഇവിടെ. അതുപോലെ ഭാരത് മാതാ ക്ഷേത്രത്തിനടുത്താണ്. നമുക്ക് ഭാരത് മാതാ ക്ഷേത്രം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് ഗംഗയിലോട്ട് ഇറങ്ങാനുള്ള അനേകം കടവുകൾ കാണാം. അങ്ങനെ വരുന്ന വഴിക്കാണ് ഈ Saptasarovar എന്ന് പറയുന്നത്. ഈ സപ്തസരോവറിൻ്റെ കാഴ്ചകളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.